നേരത്തെ നമ്മൾ അംഗനവാടി പ്രീ പ്രൈമറി സ്കൂളിൽ പോയിരുന്നു. ഇപ്പൊ ദാണ്ട് ഒരു ഹൈസ്കൂളും UP സ്കൂളും കൂടെ ചേർന്ന ഒരു സ്ഥലത്താണ്. ദാണ്ട് ക്ലാസ് വിട്ടിവിടെ കുട്ടികളൊക്കെ ഉണ്ട്. ഇവര് കളിക്കുകയും അതേപോലെ തന്നെ എല്ലാം അവരുടെ ക്ലാസ് ടൈം വിട്ട തിരക്കിലാണ്. ഓല ഓല. ഇവരെല്ലാം ഇവിടെ ഉണ്ട്. ഗ്രൗണ്ടിൽ ഇവരിയ്ക്കുകയാണ്. കുറച്ച് വെയിലൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും. ഹായ് യാ ഓല. ഇവര് ഫുഡ് ഷെയർ ചെയ്യാണ്.
ചിന്തച്ചേച്ചി വളരെ കഷ്ടപ്പെട്ട് ക്യാമറയിൽ നമ്മളെ കാണിക്കാവുന്ന ദൃശ്യങ്ങൾ മാത്രമാണ് കാണിക്കുന്നത്. പക്ഷേ അവിടെയും സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഏതാണ്ട് കേരള ഖജനാവിനെ പോലെ തന്നെയാണ്. കുറേ കാലമായിട്ട് അവിടെ പുതിയ പണിയോ അല്ലെങ്കിൽ പെയിൻറ്റിങ്ങോ അങ്ങനെ ഒരു കാര്യങ്ങളും നടത്തിയിട്ടില്ലാത്ത സ്ഥലമാണെന്ന് നോക്കാം. ഉള്ളതിൽ കുറച്ച് ഭേദമെന്ന് തോന്നിയ സ്ഥലങ്ങൾ മാത്രമാണ് ചിന്ത ചേച്ചി നമ്മളെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പുറത്തെ സൈഡിലായിട്ട് കാണുന്നത് ക്യൂബയുടെ മറ്റൊരു വശമാണ്. അത് കണ്ടാലറിയാം, പണ്ടെങ്ങാണ്ട് പണിത് വെച്ചിരുന്ന സാധനങ്ങൾ ഇപ്പം കുറേ കാലമായിട്ട് അവിടുത്തെ ഖജനാവിലും നമ്മുടെ കേരള ഖജനാവ് പോലെയാണെന്ന് തോന്നുന്നു. പണികളോ അല്ലെങ്കിൽ ചെയ്യാനുള്ള യാതൊരു സംഗതികളും അവിടെ ഇല്ലയെന്ന് തോന്നുന്നു. വളരെ കഷ്ടപ്പാടിൽ കൂടെ കഴിഞ്ഞു പോകുന്ന ഒരു ജനതയാണ് എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പതിറ്റാണ്ടുകളായിട്ട് കമ്മ്യൂണിസം ഭരിച്ച് മുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് ഈ ക്യൂബയെ പറ്റി ഇവർ പാട്ട് വരെ ഇവിടെ ഉണ്ടായിരുന്നു. അവിടെ പാലും തേനും ഒഴുകുകയാണ് എന്ന് വരെയായിരുന്നു. ക്യൂബ എന്ന സ്ഥലപ്പേരിട്ടുകൊണ്ട് വരെ ഇവിടെ സഖാക്കൾ അറിയപ്പെടുകയായിരുന്നു. അങ്ങനെ ഒരു സ്ഥലത്ത് ചെന്നിട്ട് ക്യൂബയിലെ സംഗതികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചിന്ത ഇതുവരെ കാണിച്ചത് ഒരു അംഗനവാടിയും ഒരു സ്കൂളും മാത്രമാണ്. വേറെയും അവിടെ ജനങ്ങൾ താമസിക്കുന്ന ഇടങ്ങളൊക്കെയുണ്ട്. പക്ഷേ അതൊന്നും ക്യാമറയിൽ കാണിക്കാൻ പറ്റുന്നതല്ല എന്ന് അവിടെ ചെന്നതിന് ശേഷമാണ് ചിന്ത തിരിച്ചറിഞ്ഞത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചാണ് ചിന്ത ഓരോ സ്ഥലങ്ങളും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ തന്നെ നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണുന്നത് കമ്മ്യൂണിസത്തിൻ്റെ അവശിഷ്ടങ്ങളാണ്. അല്ലാതെ നല്ല ഒരു ജീവിത രീതി അല്ലെങ്കിൽ അതുപോലെ ജീവിതം നയിക്കുന്ന ജനങ്ങളെ ഒന്നും അവിടെ കാണാൻ പറ്റുന്നില്ല. അവിടെ ആകെ ചിന്ത ചേച്ചി അവിടെ ചെന്ന് പറയുന്ന വാക്കും ഓല ഓല എന്ന് മാത്രമാണ്. ഇവിടെ അത് കേൾക്കുമ്പം വേറെ രൂപമായിട്ടായിരിക്കും നമ്മൾ കേൾക്കുന്നത്. പക്ഷേ അത് പറയണമെന്നില്ല. അതോ ഇനി ചിന്തയെ കണ്ടിട്ട് അവർ കൊടുത്ത വിശേഷണമാണോ എന്നറിയില്ല. എന്തായാലും ചിന്ത ക്യൂബ പര്യടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അറിവിൽ മുൻ യുവജനക്ഷേമ കമ്മീഷൻ എന്ന ഒരു പദവിയിൽ അത് അവരിരുന്നിട്ടുണ്ട് 5 വർഷത്തോളം. അതിൻ്റെ പെൻഷനൊക്കെ കിട്ടുന്നുണ്ടാവാം. എന്നാലും പെൻഷൻ കാശ് കൊണ്ടൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യാൻ പറ്റുമോ എന്ന് ചിലർക്കെങ്കിലും സംശയം ഉണ്ടാകും. അതൊക്കെ പറ്റും. പെൻഷൻ കാശ് കൊണ്ട് IT company, അതായത് അമ്മയുടെ പെൻഷൻ കാശ് കൊണ്ട് IT company ഉണ്ടാക്കാമെങ്കിൽ അല്ലെങ്കിൽ IT company നടത്താമെങ്കിൽ മുമ്പ് ചെയ്തിരുന്ന, അതായത് യുവജന കമ്മീഷൻ ചെയർപേഴ്സൺ എന്ന പദവിയിലിരുന്ന് ആ പെൻഷൻ കാശ് കൊണ്ട് ഇതുപോലെ ക്യൂബയൊക്കെ ചുറ്റിക്കറങ്ങാൻ പറ്റും എന്നുകൂടി മനസ്സിലാക്കുക.